പിന്നിലാരോ പിന്നിലാരോ ോ അങ്ങനെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടാകും എന്റെ പിന്നിലാണോ അതെ അതെന്റെ പിന്നിൽ ഞാൻ മാത്രമേ ഉള്ളു എന്റെ സുഹൃത്തുക്കളും സഹോദരന്മാരും മാത്രമേ പക്ഷെ വേണം നടന്നു പോകുന്ന വഴിയിൽ വേണം വീണു ആ വീ വീണതാണോ വീഴ്ത്തിയതാണോ എന്നതാണ് ചോദ്യം അങ്ങനെ അതിനെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്റെ കയ്യിൽ മിസ്റ്റേക്കുകൾ ഉണ്ട് ഓ പിന്നെ ഞാൻ പിന്നെ പിടിച്ച ആളല്ലേ ഞാൻ ഞാൻ ചെയ്തതിലും തെറ്റുണ്ട് വയസ്സിൽ ആദ്യം എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഉപയോഗിച്ചു ഇപ്പോ ഇവിടെ ഈ ഫ്ലോറിൽ വെച്ച് പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട് അന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊരു ദുശീലമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി വേടൻ അത് ഉപയോഗിക്കില്ല എന്ന് ഉപയോഗിക്കാതിരിക്കാൻ പറഞ്ഞു ശ്രമിക്കും അതത്ര എളുപ്പിമാരൻ സാറ് ഇന്റർവ്യൂത്ത് പോയിട്ട് പറയുന്നുണ്ട് ഞാൻ ഒരു ദിവസം അമ്പത് അറുപത് സുഖം വലിച്ചിരുന്ന ഒരാളാണ് ഞാൻ പെട്ടെന്ന് ഒരു ദിവസം നിർത്തി എന്ന് പറയുന്നത് അപ്പൊ ഞാൻ എന്റെ അപ്പനും അങ്ങനെ പെട്ടെന്ന് വലി നിർത്തിയ ഒരാളാണ് അപ്പൊ എനിക്ക് അത്രയും മാനസികാരോഗ്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത് അഡിക്ഷൻ നിർത്തുക എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ലൈക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിരിക്കുന്നത് പക്ഷെ ഞാൻ ശ്രമിക്കുന്നുണ്ട് കഞ്ചാവ് ഇനി ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളത് ഉറപ്പായിട്ട് കാര്യങ്ങൾ ഞാൻ പരമാവധി ശ്രമിക്കും അഡിക്ഷൻ എന്നുള്ളത് അല്ലേ അങ്ങനെ അങ്ങനെയാണ് ഞാൻ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി പ്രേക്ഷകരുണ്ട് കുട്ടികളുണ്ട് ഇത് ും എപ്പോഴും അനിയന്മാരോട് പറയാനുള്ളത് എന്താണെന്നറിയോ ഞാനിങ്ങനെ ലൈവ് ഷോസിനൊക്കെ പോകുമ്പോഴേ ഒരു ദിവസം ഞാൻ ആലപ്പുഴയില് മാരാരി ബീച്ചിൽ ഒരു ഷോക്ക് പോയി ഒരു അപ്പനും മോനും കൂടിയിട്ട് എന്നെ കാണാൻ വന്നിരിക്കുകയാണ് ഈ മോന് അവനുണ്ടാവും ഒരു പതിനഞ്ചു വയസ്സൊക്കെ ഉണ്ടാവും അവന്റെ അപ്പന ഉണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് നാപ്പത് വയസ്സിന് അടുത്തുള്ള ഒരാള് രണ്ടുപേരും മദ്യവെച്ചിട്ടുണ്ട് വയസ്സുള്ള മോനും അപ്പനും കൂടി മദ്യപിച്ചിട്ടാണ് വന്നത് അപ്പൊ ഇത് എനിക്കിത് ഇവനോട് പറയാൻ പറ്റില്ലന്നേ അപ്പനും അവനും കൂടി അടിച്ചിട്ടാണ് വന്നാകുന്നത് എന്നെ കാണാൻ വേണ്ടിട്ട് ഇത് ഭയങ്കര ഞങ്ങൾ ചെറുത് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത് ഏടൻ ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു മോനും കൊണ്ടാണ് വന്നാണത് അപ്പൊ എനിക്കിത് അവനോട് പോലും പറയാൻ പറ്റില്ല പറ്റില്ലെന്നേടാ കുടിക്കലാടാ ഇങ്ങനെ ഇത്ര പ്രായത്തിൽ കുഞ്ഞുപ്രായത്തിൽ കാരണം ഞാൻ ഞാനതിനു കുഞ്ഞുപ്രായത്തിൽ കുടിച്ചു തുടങ്ങിയതാണെന്നേ ഏഹ് അപ്പൊ എനിക്ക് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ എന്റെ ഇൻഫ്ലുവൻസ് വരാൻ ഇങ്ങനെ ബാധിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ ഈ കുടിക്കുകയും വലിക്കുകയും ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ അവൻ അങ്ങനെ കുടിച്ചിട്ട് എന്റെ അടുത്തേക്ക് വരൂ അവനറിയാമ്പ അതെനിക്ക് ഇഷ്ടാവില്ല എന്നും അല്ലേ ഇത് ഞാനത് ചെയ്യുന്ന ആളായത് കൊണ്ടാണ് അവന് ധൈര്യമായിട്ട് അങ്ങനെ എന്റെ അടുത്തേക്ക് എന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റണേ എനിക്കും അതിൽ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് എനിക്ക് പങ്കുള്ള നല്ലേ മറമുഖമായിട്ടോ അല്ലയോ കാരണം ഞാൻ പലയിടങ്ങളിൽ ഞാൻ മദ്യപിക്കുന്ന ആളാണ് ഞാൻ മദ്യപിക്കുന്ന ആളാണെന്ന് എന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് അറിയാം അപ്പൊ വേടം വരെ കുടിക്കണു കൊച്ചുമാളങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത് ചേട്ടൻ കുടിക്കണല്ലേ എന്നാ ഞാൻ കുടിച്ചെന്താ കുഴപ്പം എന്ന് പറയാൻ എനിക്കത് പറയാനുള്ള ഒരു എന്താ അതിനുള്ള വോയിസ് ഇല്ല എനിക്ക് പക്ഷെ എനിക്ക് കാണുമ്പോൾ എനിക്ക് സങ്കടം അതും കൂടി നമ്മളത് നിയന്ത്രിച്ചേ പറ്റുമോന്നെ കാരണം കൊച്ചുകുട്ടികളാണ് നമ്മളെ കാണുന്നത് വീട്ടിൽ ഞാൻ മുളം ജീവിക്കുന്നത് എന്നെ ഒരു ദിവസം ഒരു പത്ത് പഞ്ചു പ്രാവശ്യമെങ്കിലും ആൾക്കാർ കാണാൻ വരും ഈ പത്ത് പഞ്ചു പ്രാവശ്യത്തില് പത്ത് പ്രാവശ്യം വരുന്നത് കുഞ്ഞുമക്കളാണ് സ്കൂളിലിട്ട് പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോ അവര്ന്ന് കേറിട്ട് പോകും ചേട്ടാ എന്നിട്ട് കാപ്പി കുടിച്ചിട്ട് പോകാറുണ്ട് പിള്ളേർ വന്നിട്ട് മോണിങ് തിരിച്ചു വരുമ്പോഴൊന്ന് അവരൊന്ന് കേറും കളിപ്പിച്ചിട്ട് അവർ പോവാ അപ്പൊ ഇവര് നമ്മളെ കാണുകയാണെന്നേ എപ്പോഴും അപ്പൊ അവരുടെ മുന്നിൽ ഞാൻ കള്ളുടിച്ച് നിൽക്കാന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസ് ആണ് എന്നെ കണ്ടിട്ട് അതുകൊണ്ട് ജീവിതത്തിൽ അത് ഒരു വലിയ ഒരുപാട് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ ഈ ഒരു രണ്ടു മൂന്ന് മൂന്നും നാല് മാസത്തോളമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ കാരണം ഞാൻ ഇത് ഈ ലൈവ് ഷോസ് കൂടുതൽ ചെയ്യാൻ തുടങ്ങിയപ്പോഴേ ഇങ്ങനത്തെ ഒരുപാട് കാഴ്ചകള് ഞാൻ കാണാൻ തുടങ്ങി അപ്പൊ അത് ഞാൻ ഇതില് ഞാനും കാരണക്കാരനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇതെന്തെങ്കിലും ചെയ്യണം പിന്നെ കുറച്ചായില്ലേ കുറച്ച് വയസ്സിൽ തുടങ്ങിയതാണ് െ മു ഏകദേശം ഒരു പതിനേഴ് വർഷക്കാലം ഇതിന്റെ പിന്നിലായി പോയി എന്നുള്ളതാണ് അത് ഇപ്പൊ നിർത്തുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള ഒരു കാര്യം അതിൽ പ്രത്യേകിച്ച് കഞ്ചാവ് അടക്കമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും എന്ന് രാസലഹരി ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ ഓസ്ട്രേലിയ ഞാൻ പത്ത് പതിനേഴ് രാജ്യങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള ഭയങ്കര സുലഭമാണ് രാസലഹരി ഉപയോഗിച്ചിട്ടുണ്ട് അത് ഉപയോഗിച്ച കാരണം കൊണ്ടാണ് ഇതെനിക്ക് പറയാൻ പറ്റുന്നു മക്കളെ ഇത് ഭയങ്കര സാധനമാണ് ഒരു കാരണവശാലും ഉപയോഗിക്കരുത് മെസ്സേജ് തന്നെ പറയുന്നു സാധുമാണ് ഒരു കാര്യം എന്താണെന്ന് അറിയാം മാഷേ ഇപ്പൊ ഓസ്ട്രേലിയയിലൊക്കെ രാസലഹരി ലീഗലാണ് ഏഹ് അവിടെ ഒരു ഇത്ര എമൗണ്ട് വരെ അവിടെ എല്ലാം ലീഗലാണ് ഈ ലീഗലായിട്ടുള്ള ഇടങ്ങളിൽ ഇത് ഉപയോഗിച്ച് റൂട്ടിൽ കിട്ടുന്ന ആൾക്കാരൊക്കെ ഭയങ്കര വിവരളമാണ് ഇത് ഉപയോഗിച്ച് പ്രശ്നം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത് മൈത്രേയൻ നാളെ രണ്ടുമൂന്നു ദിവസം വന്നു പറഞ്ഞില്ലേ ഇത് ബാൻ ചെയ്യുമ്പോ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഇത് ഉപയോഗിക്കാനും ഇതിന് മദ്യപാനം കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കാൻ നമ്മളതിനെ പരിശീലിപ്പിക്കുന്നുണ്ടല്ലോ വാഹനം ഓടിക്കാൻ പാടില്ല എന്നുള്ളത് അപ്പൊ അങ്ങനെ ഒരു പരിശീലനത്തിലൂടെ ഇത് മാറ്റിയെടുക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ എനിക്ക് എന്റെ ഒരു വിശ്വാസം അതായത് സ്വയം നമുക്ക് ഇതിനെ ഒരു ആദർശ സമൂഹത്തിലേക്ക് കാരണം ഡ്രഗ്സ് ബാക്കിയുള്ള എല്ലാം ആവശ്യമുള്ളതുപോലെ പ്രത്യേകിച്ച് ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന രാജ്യമായ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ അനിവാര്യമാണ് പല കാല പല സമയങ്ങളിലും അത് ഒരുപാട് യാത്രാ വിവരണങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറയുന്നത് കേൾക്കാം അതിനെ കുറിച്ച് അപ്പൊ അത് അത്യാവശ്യമായിട്ടുള്ള ഒരു ശീലമായി ൂഹത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് അതാണ് വേണ്ടത് എന്നുള്ളതാണ് അവിടെ നിൽക്കട്ടെ അപ്പൊ പ്രേക്ഷകർ ഇപ്പൊ നമ്മൾ എളിക്കേണ്ട ഒരു ടേക്ക് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ കഞ്ചാവാണെങ്കിലും രാസലഹരി ആണെങ്കിലും ഇത്തരം ലഹരി വസ്തുക്കളോട് അകന്ന് നിൽക്കുക എന്നുള്ളതാണ് ഒരു സാഹചര്യത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയതാണ് വേദൻ അത് ആസ്വദിക്കാൻ ഉപയോഗിച്ചു തുടങ്ങിയതല്ല ആർത്ഥത്തിൽ അല്ലേ ആ സമയത്ത് അറിയില്ലല്ലോ ആ സമയത്ത് ഇതൊക്കെ പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എന്തോ വലിയ കാര്യമാണെന്നൊക്കെ